മൂന്നാർ-മറയൂർ റോഡിൽ കാറിൽ യുവാക്കളുടെ അപകടയാത്ര. പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ വാഹനത്തിൽ യുവാക്കൾ ഡോറിലിരിക്കുകയും മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. പിന്നാലെ എത്തിയ സഞ്ചാരികളാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. ജെയിനസ് രാജു നൽകും വിവരങ്ങൾ. ജെയിൻ, എത്രയോ തവണയായി ഇത്തരം സംഭവങ്ങൾ ദൃശ്യങ്ങളായി മുന്നിലേക്ക് എത്തുന്നു. കൂടുതലും അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംഭവങ്ങളിൽ അധികവും ഈ അന്യദേശത്ത് നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നവരാണല്ലോ.
ആ പ്രതീക്ഷ, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഇതിൽ ഒരു ഡസനിലധികം ഇത്തരം നിയമലംഘനങ്ങൾ നമ്മൾ ഒരു മാസം ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ഇടുക്കി മൂന്നാർ ഭാഗത്തു നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഗ്യാപ് റോഡിലും അതോടൊപ്പം തന്നെ മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് പോകുന്ന റോഡിലും മൂന്നാറിൽ നിന്ന് മറയൂരിലേക്ക് പോകുന്ന റോഡിലൊക്കെ ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പോണ്ടിച്ചേരി രജിസ്ട്രേഷനിലെത്തിയ വാഹനത്തിലെ യാത്രക്കാരാണ് ഇത്തരത്തിൽ ഡോറിന്റെ മുകളിൽ കയറി ഇരുന്ന് യാത്ര ചെയ്തത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഇങ്ങനെ യാത്ര ചെയ്ത ഒരാൾ, ഒരു യുവാവ് അപകടത്തിൽപ്പെട്ടുകയും ആ യുവാവിന്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. എന്നിട്ട് പോലും ഇത്തരം സംഭവങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി ഇടുക്കിയിൽ സ്വീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മൂന്നാറിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇത്തരം ദൃശ്യങ്ങൾ പുറത്തു വന്നാലുടൻ ഈ വാഹന ഉടമകളെ വിളിച്ച് വരുത്തുകയും അവർക്കെതിരെ അവരുടെ ലൈസൻസ് റദ്ദാക്കുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ നിയമലംഘനങ്ങൾ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ്. ഇത് മൂന്നാറിൽ മാത്രമല്ല ഇപ്പോൾ നടക്കുന്നതും കൂടി എന്നതുകൂടി ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റ് ജില്ലയുടെ മറ്റ് പല ഭാഗങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പുറത്തുനിന്ന് എത്തുന്ന വിനോദസഞ്ചാരികൾ ഇങ്ങനെ അപകടകരമായി യാത്ര ചെയ്യുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യുന്നത് ഒരു പതിവായി മാറുക മാറിയിരിക്കുകയാണ്. പ്രതീക്ഷ, ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ബോധവൽക്കരണം കൂടി ആളുകൾക്ക് ആവശ്യമാണ്.